Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനൊരു കിടുക്കാച്ചി ഐറ്റമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇത് എന്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പഴുപ്പുള്ള നേന്ത്രപ്പഴം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അത് ഞാൻ ആദ്യം വേവിച്ചെടുക്കുന്നത് ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം അതിലേക്ക് കിടക്കാത്ത രീതിയിൽ നമുക്കിതൊന്ന് ആവിയിലൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ നേന്ത്രപ്പഴം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറണം. അതിനായിട്ട് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ നേന്ത്രപ്പഴം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരുവിധം ചൂട് ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ നേന്ത്രപ്പഴത്തിനൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് കറക്കി എടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം മൈദ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്ന രീതിയിൽ വേണം പൊടി ഇരിക്കാനായിട്ട്. അതേപോലെ നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. അതൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കണം. നൂൽപുട്ടുണ്ടാക്കുന്ന ആ രീതിയിൽ വേണം നമ്മളൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഇതിനനുസരിച്ച് നമ്മൾ മൈദ ചേർത്ത് കൊണ്ടിരിക്കണം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ സേവനാഴിയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം.
ഇവിടെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇതിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സ്പൂണ് വെച്ചിട്ട് നമ്മൾ ഒരു അത്യാവശ്യം എന്തോരം എന്തോരം ബാറ്ററാണ് അതിൽ ഒഴിക്കുന്നത് അതനുസരിച്ചിട്ട് നമുക്കൊന്ന് എന്തെങ്കിലും സ്പൂണ് വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് എടുത്ത് താഴേക്കിടാം. ഇതേപോലെ തന്നെ ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പഴമൊക്കെ നന്നായി വെന്ത പഴം കാരണം പെട്ടെന്ന് ഇതാവും. അപ്പോൾ വേഗം തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം നന്നായി ഫ്രൈ ചെയ്തായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി കിടുക്കാച്ചിയായിട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ ഇവിടുത്തെ മോള് ഉണ്ടാക്കിയപ്പം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം കഴിക്കണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവസാനം വീഡിയോ എടുക്കണം മോളെ കഴിഞ്ഞിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ എല്ലാം എടുത്ത് വെച്ച് വെച്ചപ്പോൾ അവളെന്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാനതാ അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.